ിൽ നിന്നുണ്ടെങ്കിൽ കല്യാണം ശരിയാവില്ല അത് ഹൈറിലാക്കട്ടെ എത്രയോ പെണ്ണുങ്ങൾ ആയിട്ട് വീടുകളിലുണ്ട് ഒക്കെ എല്ലാവരും നല്ല പ്രായത്തിലുള്ള ഭർത്താക്കന്മാർ എല്ലാവരും കൊടുക്കട്ടെ നമ്മൾ ചെറുപ്പക്കാരൊക്കെ നല്ല സ്വാളിയച്ചായ പെണ്ണുങ്ങളെ അള്ളാഹു കൊടുക്കട്ടെ ഭാര്യയുടെ കാലുവേദന മാറാൻ അള്ളാഹു എത്രയും പെട്ടെന്ന് അള്ളാഹു ഷിഫ നൽകട്ടെ എല്ലാ ബുദ്ധിമുട്ടും റസാക്കും ഞാൻ പേര് വായിക്കുമ്പോൾ ഞാൻ പേര് വിട്ടുപോകും നിങ്ങൾ പൊരുത്തപ്പെടണം നിങ്ങൾ ആഹ്രത്തിലേക്കൊന്നും എന്താ താങ്കൾ എൻ്റെ പേര് വായിച്ചില്ലല്ലോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത് പക്ഷ അള്ളാഹ് അമ്പറം തങ്ങൾ ആണ്ടൊക്കെ നടക്കുന്ന സമയമാണ് നാളെ പക്ഷാ അല്ലാ ഇല്ലാത്ത തലവേദന തങ്ങളെ തങ്ങളേത് വരയ്ക്കണം നോമ്പ് നോട്ടിട്ടാണോ ചിലപ്പോൾ വയറും കാലയൊക്കെ ഞങ്ങൾ ഉണ്ടാവും ഞാൻ അല്ലാതെ എപ്പോഴും പറയലുണ്ട് എൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരാൾക്കും ഒരു വിഷമം ഈ കൊടുക്കലെ എപ്പോഴും പറ പരിപാടി നമ്മളെ നിങ്ങളറിയുന്നവരോടൊക്കെ ഒരു പരിപാടി നടക്കുന്നത് പറയണം നമ്മൾ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം അതുപോലെ തന്നെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ഖലാപരമായ ചികിത്സയുണ്ട് ഇഷ്ട തങ്ങളെ ബന്ധപ്പെടാൻ തങ്ങളെ പ്രൊഫൈലും നോക്കിയാൽ ഹാമദ് പോയ തങ്ങൾ ജമുനല്ലേരിന്ന് നോക്കിയാൽ ൻഷാല്ലാ സന്തോഷം ഉത്തരവ്ക്കാ സന്തോഷമല്ലാ ഉത്തരട്ടെ എൻ്റെ പിന്നെ നമ്പറൊക്കെ കിട്ടും ശാ മൊയ്തീൻ മൊയ്തീൻകാ അങ്ങൾക്ക് രാഹത്തല്ലേ സജിദ് മേത്മരി മഷാ അല്ലാ സാ എല്ലാവർക്കും രാഹത്ത് അങ്ങൾക്ക് ദീർഘായ സ്വാമി സുഹൃത്താത്ത അങ്ങനെ ധാരിക്കണം ഇങ്ങനൊക്കെ ധാരണം ഞമ്മക്കത് ഏറ്റവും വലിയ ന്യായമില്ല അവസരം പക്ഷേ അള്ള അങ്ങനെ കാണും അലഹില്ല അല്ല വേറെ നിയമത്തിന് തരാം കുറേ ആളുകളെ ഞാൻ കാണുന്നു കുറേ ആളുകൾ വിളിക്കുന്നുണ്ട് പല വീടുകളിലും പോകുന്നുണ്ട് കാണാൻ അതിൽ തന്ന നിയമത്തിൽ നിങ്ങളത്തൊക്കെ വരാൻ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം തരട്ടെ ആത്മാത്ഥമായ ദ്വരിക്കാണ് പിന്നെ നാളെ മുഹറം പത്താണ് ഷാഹ എല്ലാവരും കഴിയുന്നവരൊക്കെ കേട്ടോ നോമ്പെടുക്കണം പക്ഷാ അള്ളാഹ എല്ലാവരും നോമ്പെടുക്കണം വിഷമങ്ങളൊന്നും ഇൻഷാല്ലാത്തരാതിരിക്കട്ടെ ഒക്കെ ഭാഗ്യം നല്ല നൽകട്ടെ പിന്നെ ഇൻഷാല്ല ആരോടും വ്യക്തിപരമായി പരസ്പരം പുറപ്പെൊന്നും വിചാരിക്കരുത് കേട്ടാ ആരോടും നിങ്ങളെ കുടുംബത്തിലെ കരടങ്ങളൊക്കെ നിങ്ങൾ മുൻ വർത്തമാനങ്ങൾ പറഞ്ഞാ വരയ്ക്കും നൽകട്ടെ എൻ്റെ വരയ്ക്കും ഇൻഷാല്ല പിന്നെ ആരും മോശപ്പെട്ട കമൻ്റ് എഴുതിയാലും ഒന്നും നിങ്ങൾ പറയരുത് എനിക്ക് ആ ഒരു വസീത്തോടെ കുറേ ആൾക്കാർ ഫോൺ വിളിച്ചിട്ട് പറയും തങ്ങളെങ്ങനെ പറയുമ്പോൾ കൈവ് പൊട്ടുകൾ ഒന്നും പൊട്ടില്ല അല്ലേ ഇത്രയും നമ്മളെ മുഹിയ ഷെയ്ഖ് തങ്ങളെ ഇഫായ് തങ്ങളെ ഞാൻ ഒന്നും പാട്ട നമ്മളെ സമസ്തയുടെ ആലമ്യങ്ങളൊക്കെ ഇത്രയും പുത്തൻവാദികൾ തെറി പറയുന്നുണ്ട് നമ്മൾക്ക് അത്ര വലിയ നമ്മളൊരു ശിശുവല്ലേ ചെറിയ ആളല്ലേ പറയാം തങ്ങളെ വോയിസ് കേൾക്കുമ്പോൾ തന്നെ അലഹമ്മ മാഷാ അല്ല ഹയറിലാക്കട്ടെ അല്ലാവും എനിക്ക് തന്ന ഏറ്റവും വലിയൊരു നേമത്തെന്താണ് ഇന്ന് ആര് പരിചയപ്പെട്ടാലും വിട്ടുപോലും അതല്ല തന്നൊരു ഞാമത്താണ് അല്ല തന്നൊരു നേമത്ത് മനസ്സിലായാലും നമ്മളെ പരിപാടി തുടങ്ങിയ അല്ലാതെ നല്ല ജോലിയല്ല തെറ്റാല്ല നമ്മളെ പരിപാടി അന്ന് തുടങ്ങി ഇന്ന് വരെയും അന്നുള്ള ആളുകൾ ഇന്ന് നമുക്കില്ലേ അല്ലേ ഇത് തന്നെയല്ല തന്നൊരു നിയമത്തല്ലേ നിങ്ങളൊക്കെ ധാരാ നിങ്ങളൊക്കെ ദുരന്ത കിറ്റും എൻ്റെ ആഗ്രഹം നിങ്ങളെ കാണണം എന്നൊരു ആഗ്രഹമുണ്ട് അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ അങ്ങനെ ആത്മാറ്റമായി ധാരണ നമ്മൾ പല ആളുകൾ എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ട് അള്ളാഹു വിജയിപ്പിക്കട്ടെ പല ആളുകളും രോഗികളാണ് അള്ളാഹു ഷിപ്പ് നൽകട്ടെ നാത്മാറ്റമായി ദണ്ട് ഇൻഷല്ല ഇന്നത്തേക്ക് ഇവിടെ പറയുകയാണ് നാളെ എട്ടര മണിക്ക് അല്ലാ കാണും വരെ പക്ഷേ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വോയിസ് ഇന്നായാലും നാളെ തന്നെ മറുപടി തരാൻ കഴിയുന്നത് തിരക്കയറ്റാണെന്ന് വിചാരിക്കുന്നത് അത് വെറുപ്പ് സമ്പാദിക്കാൻ എനിക്ക് കഴിയില്ല സ്ഥലങ്ങളൊക്കെ ധാരണ കേട്ടോ എല്ലാവരോടും ദുവാസീയത്തോടു കൂടി അസലാമലൈക്കും വർഹമുല്ലാ ത